ഇതിന്റെ വിളവെടുപ്പ് ഉത്സവം വരുമ്പം അതിനുവേണ്ടി കഷ്ടപ്പെട്ട നന്ദികേശന്മാരെ കൊണ്ട് ആനയിച്ച് ഓച്ചിറ ക്ഷേത്രത്തിൽ വരികയും അവര് വിള ചെയ്ത ഫലങ്ങളെല്ലാം ഓച്ചിറ വല്യച്ഛന് സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. പിന്നീട് അത് കെട്ടുരൂപങ്ങളായി മാറി. അങ്ങനെ ആകാശമുട്ടുള്ള കാളകൾ വന്നു. ഇപ്പൊ അങ്ങനെ നമുക്കൊരു വേൾഡ് റെക്കോർഡ് ലഭിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശൻ.
ഏറ്റവും വലിയ കാള എന്നുള്ള വേൾഡ് റെക്കോർഡ് കിട്ടി.
പിന്നെ കഴിഞ്ഞ വർഷം നിർഭാഗ്യവശാൽ നമ്മുടെ നന്ദികേശൻ താഴെ വീണ ഒരു അപകടം ഉണ്ടായി.
അപകടം ഉണ്ടായി.
എല്ലാവർക്കും ഭയങ്കര
തവണ അപ്പൊ അതിന് പകരമുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ
പിന്നെ നമ്മള് സേഫ്റ്റിയിലൊക്കെ കൂടുതൽ ശ്രദ്ധ നോക്കി ഇരുമ്പ് പണിയിലായാലും എല്ലാം ചെയ്ത് ഈ വർഷം ഒരു രാജകീയ തിരിച്ചുവരവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
അടിപൊളി. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഓച്ചിറ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ ഇപ്പുറത്തായിരിക്കും അല്ലേ?
500 മീറ്റർ ഉണ്ട്.
500 മീറ്റർ ഇപ്പുറത്തായിരിക്കും. അപ്പൊ ഇവിടുന്ന് കാള ഓച്ചിറ വരെ എത്തണമെങ്കിൽ എത്ര സമയം പിടിക്കും?
നമ്മൾ രാവിലെ ഒരു 7, 7:30-ക്കാണ് പിടിക്കാൻ പ്ലാൻ. കാളെ ഇറങ്ങി നേരെ തിരിഞ്ഞ് നിൽക്കണമെങ്കിൽ ഒരു 3 മണിക്കൂർ എടുക്കും.
ഒന്ന് ചുമ്മാ തിരുവണമെങ്കിൽ 3 മണിക്കൂർ വേണം.
നേരെ ഇറങ്ങി തിരിയാൻ 3 മണിക്കൂർ എടുക്കും. പിന്നെ ഒരു ഉച്ച.